ഈ പുനർജന്മത്തെക്കുറിച്ച്, ആത്മാവ് ഇങ്ങനെ എങ്ങനെ ജനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഗീത പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. എങ്ങനെ നിങ്ങൾ ജനിക്കുക? ഇപ്പൊ നിങ്ങൾ ഉദാഹരണമായിട്ട് പഠിച്ചോണ്ടിരിക്കുക, I E is equal M C square E is equal A N H, ഭയങ്കരമായിട്ട് പഠിത്തം. നിങ്ങൾ പഠിത്തോണ്ടിരുന്ന് ഇങ്ങനെ അങ്ങ് മറിയുക പുറകോട്ട്, ആത്മാവ് പോവുക. അടുത്ത ജന്മം നിങ്ങളൊരു വലിയ പഠിത്തക്കാരനായിട്ട് ജനിക്കും. ചിരിക്കരുത്, ഇതാണ് ഗീത പറയുന്നത്. ഗീത കൃത്യമായി പറയുന്ന സാധനം ഇതാണ്. നിങ്ങൾക്ക് അതാണ് ഇത് വായിക്കാത്തോണ്ടാണ്. ഏ മരണസമയത്ത് പണ്ടൊരു നാരായണന്റെ കഥയുണ്ട്. ഏ, ഏതോ ഒരാളുടെ പേര് നാരായണൻ എന്ന് പേരിട്ടു. അയാൾ ഭയങ്കര ബ്ലഡി എത്തീസ്റ്റ് ആയിരുന്നു. അപ്പൊ എന്ത് ചെയ്തു, അയാൾ അറിയാതെ ഒരു മോന് നാരായണൻ എന്ന് പേരിട്ടു. നാരായണൻ എന്ന് പറയുന്ന ആരാ കോഡ് നെയിമാണ്? വിഷ്ണുവിന്റെ കോഡ് നെയിമാണ്. ഏഹ് അപ്പൊ ഇയാൾ അവസാനം ഈ നിരീശ്വരവാദികളെല്ലാം പുഴുത്തേ മരിക്കുള്ളല്ലോ, ബാക്കി വിശ്വാസികളൊക്കെ ആർ സി സിയിലൊക്കെ കിടന്ന് വളരെ ഐഡിയലായിട്ട് മരിക്കും. അപ്പൊ അപ്പോ ഇയാൾ മരിക്കാൻ പോവാ, വെള്ളം കൊടുക്കാൻ ആരുമില്ല. അങ്ങനെയാണല്ലോ, വെള്ളം അവിടെ ആരെങ്കിലും മരിക്കാൻ കിടക്കുകയാണെങ്കിൽ പഞ്ചായത്ത് പിന്നെ വെള്ളം കാണില്ല. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു, ആരും വെള്ളം കൊടുക്കാനില്ല. അവസാനം വിളിച്ചു, നാരായണ നാരായണ, ഇളയമോന്റെ പേരാ, ഏ അജാമിളന്റെ കഥ അതെ അല്ലേ. അപ്പൊ ഈ നാരായണ നാരായണ എന്ന് വിളിച്ചു. അന്നേരം ഉടനെ വിഷ്ണു അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, മറ്റേ ആ സമുദ്രത്തിൽ തളർന്നു കിടക്കുന്ന ആ വ്യക്തി, കാലൊക്കെ തടവി കൊടുക്കുന്ന ആ ചിഹ്നം. അതേ ഉടനെ കേട്ടു, ആരോ എന്റെ പേര് വിളിക്കുന്നുണ്ടല്ലോ. ഏ എന്നാൽ അവനെ അവന്റെ മുഴുവൻ പേപ്പറും വിസയെല്ലാം അടിച്ച് ശരിയാക്കി. അങ്ങനെ ഇവന് മോക്ഷം കിട്ടിയെന്നാ പറയുന്നത്. ഇയാൾ അറിയാതെ മോന്റെ പേരാണ് നാരായണൻ, മനസ്സിലായില്ലേ? നാരായണൻ എന്നുള്ള അറിയാതെ പേര് വിളിച്ചതിന്റെ പേരിലാണ് ഇയാൾക്ക് മോക്ഷം കിട്ടുന്നത്. അതുകൊണ്ട് മക്കൾക്ക് നാരായണൻ, വിഷ്ണു, ശിവൻ എന്നൊക്കെ ഓരോരുത്തർ പേരിടുന്ന ഇതുകൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കും. പക്ഷെ സംഗതി ഇതാണ്. പക്ഷെ പലർക്കും അറിയില്ല ഇങ്ങനെയൊക്കെയാണെന്ന്. മൂത്ത മോന്റെ ശിവൻ എന്ന് പറയുമ്പോ ശിവ, എന്റെ ശിവ, ഞാൻ തമാശയേ അല്ല ഈ പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന ഈ ഭക്തി വിശ്വാസം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് ചപലമാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറം ആണ് കാര്യങ്ങൾ പലതും. ഇനി ഇദ്ദേഹം പറയുന്നതാണ്, മരണസമയത്ത് എന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വിട്ടു ആര് പോകുന്നുവോ അവൻ എന്നെ പ്രാപിക്കും. പുനർജന്മമില്ല, നായാവില്ല, നരിയാവില്ല, ബാക്ടീരിയ ആവില്ല, കോളിഫോം ഒന്നും ആവില്ല. അതിനെന്ത് ചെയ്യണമെന്നറിയാമോ? യം യം വാപി സ്മരൻ ഭാവം ത്യജ്യത്തന്തേ കളേബരം തം തനേ വൈദി കൗന്തേയ സദാ തദ്ഭാവ ഭാവിതഃ. അതായത് ഹേ കുന്തിപുത്ര, ഏതേത് ഭാവം സ്മരിച്ചുകൊണ്ട് ഒടുവിൽ ശരീരം വിടുന്നുവോ എപ്പോഴും തന്മയഭാരതമായി ആ ഭാവത്തെ തന്നെ നീ പ്രാപിക്കുന്നു. ഞാനിതാണ് പറഞ്ഞത്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന് മരിച്ചാൽ പഠിപ്പിസ്റ്റായിട്ട് ജനിക്കാം. അതേസമയം നിങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരുന്നാണെങ്കിൽ അപ്പൊ നിങ്ങൾ ഓരോന്ന് ചെയ്തിട്ട് ആ സമയത്ത് മരിച്ചാൽ എന്താ സംഭവിക്കുന്നത് ആലോചിച്ച് നോക്കൂ. എന്താ വല്ല രക്ഷയുണ്ടോ? ഇതൊക്കെ ഭയങ്കര ഈ I S R O സയന്റിസ്റ്റുകളൊക്കെ ചെന്ന് വീഴുന്ന അവസാനത്തെ സാധനമാണ് വേദാന്തം. ഉണ്ടല്ലേ? ജീവിതാന്ത്യം വേദാന്ത്യം. എത്ര പഠിച്ചിട്ട് അവസാനം ഇതിനകത്ത് വരുമെന്നാ പറയുന്നത്. സംഗതി ഇതാണ് കേട്ടാ. ഉം.